ചില ശാപങ്ങൾ അങ്ങനെയാണ് പൃഥ്വിരാജേ. അതിന് വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. സാധാരണക്കാർക്കും കിട്ടും, സൂപ്പർതാര സംവിധായകനായ രാജുവിനും കിട്ടും. ഇനി സംഭവം വിവരിക്കാം. എറണാകുളത്ത് എമ്പുരാൻ ഷൂട്ടിംഗ് നടക്കുന്നു. മഞ്ജു വാര്യർ അവതരിപ്പിച്ച പ്രിയദർശിനി രാംദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നതാണ് സീൻ. മഞ്ജുവിനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുമ്പോൾ അണികളായി നൂറുകണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റുകൾ പോലീസിനോടുള്ള ദേഷ്യം അഭിനയിക്കണം. അതാണ് സീൻ. ചെറു മോണിറ്റർ വഴി അകത്തിരുന്ന് കമാൻഡിങ് നൽകുന്നു രാജു. ഈ സീൻ എടുത്തതും പെട്ടെന്ന് കട്ട് പറഞ്ഞു രാജു. അലറിയാണ് കട്ട് കട്ട് എന്ന് പറഞ്ഞ് രാജു പറഞ്ഞതെന്നും ഓർക്കണം. പ്രിയനടന്റെ അലർച്ച ആ ഹാൾ നിശബ്ദമാക്കി. ഒരു മുട്ടുസൂചി ഇട്ടാൽ കേൾക്കാവുന്ന പരിസരമായി മാറി ഹാൾ. രാജു വന്നയുടനെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ ഒരു ആൾക്കൂട്ടത്തിൽ നിന്നും വിളിച്ച്. സദസ്സ് അമ്പരന്നു. എന്താ സംഗതി എന്നറിയാതെ. സംഭവം ഇതായിരുന്നു. ആൾക്കൂട്ട ആരവം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സുജിത് വാസുദേവന്റെ ക്യാമറാ ദൃശ്യം അകത്ത് മോണിറ്ററിൽ കണ്ടുകൊണ്ടിരുന്ന രാജു കണ്ടത് സീരിയസ് രംഗത്തിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് പയ്യനെയാണ്. എന്താ നിനക്ക് ചിരിക്കാൻ? രാജുവേട്ടന്റെ ചോദ്യം കേട്ട് പയ്യൻ മുള്ളിപ്പോയി. അഞ്ഞൂറ് രൂപയ്ക്ക് ഇത്രയും ആത്മാർത്ഥത മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിൽ പറഞ്ഞു കാണും ചെക്കൻ. ചെക്കനോടുള്ള ദേഷ്യം രാജു സദസ്സിലെ എല്ലാവരോടുമായി തീർത്തു. അതിലിരുന്ന ഒരു കിളവി പറഞ്ഞു, നിന്റെ പടം പൊട്ടുമെടാ രാജു എന്ന്. പള്ളിപ്പുറത്ത് വെയിലത്ത് മിലിട്ടറി ക്യാമ്പ് മൈതാനത്ത് പൊരിവെയിലത്ത് പാവങ്ങളെ നിർത്തി ഹെലികോപ്റ്റർ ഷൂട്ട് ചെയ്തെടുത്ത ശാപം വേറെയും. ഇനിയും എമ്പുരാൻ വിശേഷങ്ങൾ. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ആളെന്ന നിലയിൽ ബാക്കി വിശേഷങ്ങൾ അടുത്ത ലക്കം.